സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മറ്റൊരു മിഡിൽ ഈസ്റ്റ് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടല്ലോ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്നത്തെ ഒരു വലിയ രീതിയിലൊരു സംഭവവികാസം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. വലിയ ഒരു ഡെവലപ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപും സെലൻസ്കിയും ഫോൺ വിളിച്ചിട്ടുണ്ട്. പുടിനെ ഇന്നലെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇന്ന് സെലൻസ്കിയെ ഫോൺ വിളിച്ചിട്ടുണ്ട്, ഫോൺ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സെലൻസ്കി ഇതുവരെ അതിനെക്കുറിച്ച് എന്താ ഒരു സ്റ്റേറ്റ്മെൻറ്റും പറഞ്ഞിട്ടില്ല. ബട്ട് ട്രംപ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു type of very good call എന്നാണ് പറയുന്നത്, നല്ലൊരു വിളിയായിരുന്നു എന്നാണ് പറയുന്നത്. അവർ തമ്മിൽ അവിടെ എന്താണ് ഓവൽ ഓഫീസ് വെച്ചാണ്ട് കച്ചറ കൂട്ടിയതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഏപ്രിൽ ടൂവിനാണെങ്കിൽ ഇനി ഇതിനും വരാൻ പോകുന്നുണ്ട്. I mean ഈ സ്റ്റീലും അലുമിനിയവും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ താരിഫ് ചുമത്താൻ പോകുന്നുണ്ട്. അതല്ല ഞാൻ പറയുന്നത്, ഇത് വേറെ സ്റ്റീൽ അലുമിനിയം ട്വൻറ്റി ഫൈവ് ചുമത്തിയിട്ടുണ്ട്, ചുമത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏപ്രിൽ രണ്ടിന് വേറെയും സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളായിട്ട് അതവിടെ കിടക്കുന്നുണ്ട്. ഈ നികുതിൻ്റെ കാര്യം, ഗോൾഡിനെ ഗോൾഡിൻ്റെ കാര്യം തന്നെയായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് ഇനി ഫെഡറൽ ചെയർ ജെറോം പവലിൻ്റെ സംസാരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. മിക്കവാറും ജൂണിലായിരിക്കും ഇനി റേറ്റ് കട്ട് തുടങ്ങുക. എന്തായാലും റേറ്റ് കട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി എന്താ പറയുന്നത് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വേർഡ്സും വേർഡിക്റ്റൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ സൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ത് പറയും എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു യു എസ് എൻ വൈ പറഞ്ഞത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും, ഒരു കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. അദ്ദേഹം പറഞ്ഞത് കപ്പിൾ ഓഫ് വീക്സിൻ്റെ ഉള്ളിൽ സീസ് ഫെയർ വരും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോഴത്തെ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകളും ഇതങ്ങനെ കാണുമ്പോഴേ പെട്ടെന്ന് സീസ് ഫെയർ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു എന്താ നമ്മൾ ഒറ്റ സ്വിച്ച് ഇട്ടാൽ പോ ഒറ്റയ്ക്ക് ആവുന്നൊരവസ്ഥയല്ല ഉള്ളത്. പ്രിസണേഴ്സ് സ്വാപ്പ് ഇപ്പോൾ നടന്നിട്ടുണ്ട്. ആ പ്രിസണേഴ്സ് സ്വാപ്പ് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സമാധാനമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും റഷ്യ ഉക്രൈൻ ഇന്നലെ ട്രംപ് വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നൂറ്റി എഴുപത്തഞ്ച് ഇങ്ങോട്ടും അതികാണ്ട് പ്രിസണേഴ്സിനെ വിട്ടിട്ടുണ്ട്. അവർ കെട്ടിപ്പിടിക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ വികാരഭരിതം, എന്തിനായിരുന്നു യുദ്ധം എന്നൊക്കെ ചിന്തിച്ച് പോകും പെട്ടെന്ന്. അങ്ങനെ അങ്ങനെ അപ്പോൾ ഒരു ഉറ്റവരും ബന്ധുക്കളൊക്കെ എന്താണ് കെട്ടിപ്പിടിക്കുന്ന സമയത്ത് അതിന് അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം, ഗോൾഡ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. ഈ താരിഫ് ഇനിയിപ്പോൾ ഏപ്രിൽ ടൂവിലേക്ക് അടുത്തല്ലോ, അടുത്ത ടൈപ്പ് ഞാൻ അത് നീട്ടി വെച്ചൊക്കെ ഞാൻ അതും കൂടി വരികയാണെങ്കിൽ അതിനിടയ്ക്ക് യൂറോപ്യൻ യൂണിയൻ രണ്ട് മില്യൺ ഹെൽപ്പ് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാൻ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ചീഫ്. അപ്പോൾ റഷ്യ ഇന്നലെ പറഞ്ഞത് സീസ് ഫെയർ തുടരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, മിലിറ്ററി എയ്ഡ് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൾറെഡി അവരങ്ങോട്ടും ഇങ്ങോട്ടും സീസ് ഫെയർ വയലേഷൻ നടത്തി ആഫ്റ്റർ ട്രംപ് കോൾ എന്ന് അക്യൂസ് ചെയ്യുന്നുണ്ട്. ഉക്രൈൻ്റെ ഇൻഫ്രാസ്ട്രക്ചർക്ക് നേരെ അറ്റാക്കുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് ഉക്രൈൻ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും അൺസർട്ടനിറ്റി ഉണ്ട് ഇപ്പോഴും. ഒരു എന്താണ് എന്താണ് ഒരു യുദ്ധം എപ്പോൾ അവസാനിക്കും എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ no statement yet from Zelensky. ഇതുവരെ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല ട്രംപിൻ്റെ സംസാരത്തിൻ്റെ ശേഷം. അപ്പോൾ നമ്മൾ എന്തായാലും നോക്കുന്നുണ്ട് സംഭവിക്കുക എന്നുള്ള റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ. ഗോൾഡ് വെരി സ്ട്രോങ് ആണ്. ട്രേഡ് അൺസർട്ടനിറ്റി, മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉണ്ടാവട്ടെ. വളരെയധികം ബുദ്ധിമുട്ടാണ് അവിടുത്തെ അവസ്ഥകൾ, കാണാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. ബിൽഡിങ്ങുകളൊക്കെ തകർന്ന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഗോൾഡ് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്താറ്. നാളെ സ്വർണ്ണ വിലയിൽ മാറ്റമൊന്നും ഇല്ലാക ഉണ്ടാകാത്ത നിലയിലൂടെ തന്നെ ഗോൾഡ് പോകുന്നു. But very strong, very high ലെവലിലാണുള്ളത്. എനിക്കറിയില്ല സ്വർണ്ണവില കൂടുക കൂടാനാണോ കുറയാനാണോ സാധ്യത. ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഈ പ്രശ് ട്രേഡ് അൺസർട്ടനിറ്റി, താരിഫ് അൺസർട്ടനിറ്റിയും പുതിയ പ്രശ്നങ്ങളും കാരണം സ്വർണ്ണവില ഇനിയും ഈ റഷ്യ ഉക്രൈൻ പീസ് ടോക്ക് നടക്കുന്നുണ്ടെങ്കിലും ഇനിയും ഉയരാനാണ് സാധ്യത. ഓക്കെ.